ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ യാത്രയുടെ മൂന്നാം ദിവസത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇത് രാവിലെ നമ്മുടെ റൂമിൻ്റെ അവസ്ഥയാണ്. അപ്പം ഇന്നലെ കുറച്ച് മഴ നനഞ്ഞതുകൊണ്ട് എല്ലാ സാധനങ്ങളും എടുത്തൊക്കെ ഒന്ന് പുറത്തു വെച്ചു. രാവിലെ തന്നെ നമ്മൾ അമ്പലത്തിലെത്തി. നമ്മൾക്ക് തിരക്കില്ലാതെ കാഴ്ചകൾ കാണാൻ വേണ്ടിയിട്ടായിരുന്നു. അപ്പോൾ ചെന്നപ്പോൾ തന്നെ നമുക്ക് വളരെ മനോഹരമായ ഒരു കാഴ്ചയാണ് നമ്മളെ വരവേറ്റത്. ഒരു മയിൽ പീലി നിവർത്തി ആടുന്ന ഒരു കാഴ്ച നമുക്ക് അമ്പലത്തിൻ്റെ പുറത്തു നിന്ന് തന്നെ കാണാൻ സാധിച്ചു. അടിപൊളിയായിരുന്നു. അപ്പം കുറച്ച് നേരം അത് നിന്ന് ഷൂട്ട് ചെയ്തു. അതിനുശേഷം നമ്മൾ അമ്പലത്തിനകത്തേക്ക് കയറാൻ തുടങ്ങിയപ്പോഴാണ് അറിഞ്ഞത് അമ്പലത്തിൻ്റെ അകത്ത് വീഡിയോഗ്രഫി അലൗഡ് അല്ല. അതുകൊണ്ട് വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള വീഡിയോസാണ് നമുക്ക് എടുക്കാൻ സാധിച്ചത്. പൊന്നിയിൻ സെൽവൻ സിനിമയിൽ പറയുന്ന ചോള രാജവംശത്തിലെ രാജാവായ രാജരാജ ചോളനാണ് ഈ ക്ഷേത്രം നിർമ്മിച്ചത്. ഏകദേശം ആയിരത്തോളം വർഷം പഴക്കമുണ്ട് ഈ ക്ഷേത്രത്തിന്. നമ്മുടെ പുരാതന വാസ്തുശാസ്ത്രത്തിൻ്റെയും ശില്പകലയുടെയും അതുല്യമായ ഒരു ഉദാഹരണമാണ് ഈ ക്ഷേത്രം. തീർച്ചയായും നമ്മളെല്ലാവരും വന്ന് കണ്ട് മനസ്സിലാക്കേണ്ട ഒരു അത്ഭുതം തന്നെയാണ് ഈ ക്ഷേത്രം. അത്രയ്ക്കും മനോഹരമാണ് ഇവിടുത്തെ ഓരോ നിർമ്മിതികളും ശില്പകലകളും കൊത്തുപണികളും എല്ലാം. അമ്പലത്തിൽ നിന്ന് പുറത്തിറങ്ങിയപ്പോൾ നമ്മൾ കണ്ട ഒരു കാഴ്ചയാണിത്. ഒരു സൈക്കിളിൽ കേരള ടു കാശ്മീർ എന്നെഴുതി ഒരു പട്ടിക്കുട്ടീനെയും കൊണ്ട് ഒരാൾ യാത്ര ചെയ്യുന്നു. അപ്പം ആളുടെ അടുത്തേക്ക് ഞാൻ പരിചയപ്പെടാൻ വേണ്ടി ചെന്ന് കഴിഞ്ഞപ്പോഴാണ് അറിഞ്ഞത് ആൾ നമ്മുടെ നാട്ടുകാരൻ തന്നെയാണ്, ഏറ്റുമാനൂരുകാരനാണ്. ആളുടെ പേര് ജോപ്പൻ എന്നാണ്, ജോബിൻ എന്നാണ് യഥാർത്ഥ പേര്, ജോപ്പൻ എന്നാണ് അദ്ദേഹം അറിയപ്പെടുന്നത്. അപ്പം അദ്ദേഹം സൈക്കിളിൽ ഓൾ ഇന്ത്യ കറങ്ങാൻ വേണ്ടി ഇറങ്ങിയിരിക്കുകയാണ്. ഇപ്പം പുറപ്പെട്ടിട്ട് ഏകദേശം എട്ട് മാസത്തോളമായി. കേരളവും കർണാടകയും മൊത്തം കണ്ടു കഴിഞ്ഞു. അതിനുശേഷമാണ് തമിഴ്നാട്ടിലേക്ക് എത്തിയിരിക്കുന്നത്. ഏകദേശം മൂന്ന് വർഷത്തോളം എടുത്ത് യാത്ര പൂർത്തിയാക്കാനാണ് അദ്ദേഹം പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഒരേ നാട്ടുകാരായതുകൊണ്ട് കുറച്ചധികം വിശേഷങ്ങളൊക്കെ സംസാരിച്ച് ഏകദേശം ഒരു മണിക്കൂറോളം ഞങ്ങൾ സ്പെൻഡ് ചെയ്ത് ഒരു ചായ കുടിച്ച് ഞങ്ങൾ പിരിഞ്ഞു. ഇവിടുന്ന് ഏകദേശം മുന്നൂറ് കിലോമീറ്ററാണ് നമുക്ക് ഇന്ന് യാത്ര ചെയ്യേണ്ടതുള്ളത്. ആദ്യം പോണ്ടിച്ചേരിക്കാണ് പോകുന്നത്. നല്ല ചൂടുള്ള ക്ലൈമറ്റായിരുന്നു. അതുകൊണ്ട് തന്നെ കുറച്ചധികം ബ്രേക്ക് നമുക്കിന്ന് എടുക്കേണ്ടി വന്നു. അഞ്ച് മണിയായി നമ്മൾ പോണ്ടിച്ചേരി എത്തിയപ്പം. നല്ല തിരക്കുള്ള സമയമായിരുന്നു, നല്ല ട്രാഫിക് ഉണ്ടായിരുന്നു. നമ്മൾ പോണ്ടിച്ചേരിയിലെ സ്ട്രീറ്റുകളിലേക്ക് എത്തിയിരിക്കുകയാണ്.
പോണ്ടിച്ചേരിയിലെ ബീച്ചുകളും വളരെ മനോഹരമാണ്. പക്ഷേ നമുക്ക് ബീച്ചിലേക്ക് വണ്ടി കൊണ്ടുപോകാൻ പറ്റാത്തത് കൊണ്ട് നമ്മൾ ബീച്ചിലേക്ക് പോയില്ല. ഇവിടുന്ന് ഇനി നേരെ ചെന്നൈയിലേക്കാണ് പോകുന്നത്. അവിടെ എൻ്റെ സുഹൃത്ത് ക്രിസ്റ്റോയുടെ അടുത്താണ് ഇനി രണ്ട് ദിവസം സ്റ്റേ ചെയ്യുന്നത്. നാളെ ഒരു ദിവസം നമ്മൾ ബ്രേക്ക് എടുക്കുവാണ്. രാത്രി ഒമ്പത് മണിയോടുകൂടി ക്രിസ്റ്റോയുടെ ഫ്ലാറ്റിലെത്തി. മുന്നൂറ് കിലോമീറ്റർ ട്രാവലേ ഉണ്ടായിരുന്നുള്ളൂവെങ്കിലും ഇന്ന് നമ്മൾ നന്നായിട്ട് ടയേർഡായിട്ടുണ്ട്. അപ്പോൾ ഇനി നാളെ ഒരു ദിവസത്തെ ബ്രേക്കിന് ശേഷം അഞ്ചാം ദിവസത്തെ വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you.